Hello guys, good morning, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷം? ഇനി നമ്മൾ ഓണത്തിന് ഷോപ്പിങ്ങിനായിട്ട് പോവാണേ. റോഡിനോ കണ്ടിട്ടില്ലേ, നല്ല സുഖമായിട്ട് പോവാ. അത്രക്ക് ആ, പിന്നെ കാലുണ്ട് റോഡ് മോർണിംഗ് തന്നെ നമ്മളെല്ലാവരും കാണില്ലേ പോകുന്നത്. പിന്നെ കുറച്ചും കൂടി അങ്ങോട്ട് എത്തുമ്പോഴേക്കിതാ ഇപ്പം നിങ്ങൾക്ക് കാണാം ഫുള്ള് ഡസ്റ്റി റോഡാണ്. ഭയങ്കര കഷ്ടപ്പെട്ട് നമ്മളെല്ലാം കൂടി വെങ്കലത്തിലെത്തി. വെങ്കലം പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മൾ ഒരു ഹോം മെയ്ഡ് ഭക്ഷണമുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ഫുഡ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് അവിടെ തന്നെ നമ്മൾ നിൽക്കാറ്, സാധാരണ അവിടെ ഇറങ്ങാറാണ്. അവിടെ ഒരു ചേച്ചിയോ പിന്നെ ചേച്ചീൻ്റെ ഹസ്ബൻഡാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. ഭയങ്കര നീറ്റാണ്. പിന്നെ നല്ല നമ്മളെല്ലാ ഐറ്റംസ് ഉണ്ട്. ഞാൻ പൂരി വാങ്ങി, ലറ്റീഷ്യ പിന്നെ സൻവി പൊറോട്ട വാങ്ങി, അങ്ങനെ സുനേട്ട പത്തിരി അങ്ങനെ വാങ്ങി. അങ്ങനെ ഭയങ്കര ടേസ്റ്റ്. എനിക്ക് തലക്കറി കിട്ടി ഗായ്സ്. എനിക്ക് ഭയങ്കര ഇഷ്ടം തലക്കറി. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് സ്വീപ്പായി പോയി. വലിയ തലയായിരുന്നു, അത് തിന്ന് തിന്ന് മതിയായിപ്പോയി. അങ്ങനെ ചേട്ടൻ പറഞ്ഞ് വേറെ എന്തെങ്കിലും ഐറ്റം ഉണ്ടാകുമ്പോൾ പറയുമ്പോൾ ചേട്ടൻ നേരെ അവിടത്തേക്ക് കിച്ചണിലേക്ക് കൊണ്ടുപോയി എന്നെ ബീഫ്, ചിക്കന്, അങ്ങനെ പല വിധത്തിന് ഫിഷ് ഫിഷ് കറികൾ മുളകിട്ട് തന്നെ പല ടൈപ്പിലുണ്ട്. പോരാത്തേക്ക് രാവിലെ പൂളയുണ്ട് അവിടെ. പൂള, കപ്പക്കങ്ങ്, പൂളക്കറി എല്ലാം ഉണ്ട്. പൂളക്കറിയുണ്ട്, പൂളയുണ്ട്. അല്ലാണ്ട് അപ്പോൾ അത് രാവിലെ തന്നെ അവർ ഉണ്ടാക്കി. പുറ പിന്നെ ഒരു കിച്ചണിലേക്ക്, വേറെ കിച്ചണിലേക്ക് കൊണ്ടുപോയി അവിടെ വേറെ ഐറ്റംസ് ഉണ്ടാക്കി പറഞ്ഞിട്ട് ഈ മുളകിട്ട് പല വ്യത്യാസത്തിലുള്ള മുളകിട്ട കറികളാണ് അവിടെ ഉള്ളത്. ചിലത് ഉള്ളി വാട്ടിയത്, ചില മുളക് മാത്രം ഇട്ടത്, അങ്ങനെ ചില കുടംപുളി ഇട്ട്, അങ്ങനെ കുറേ ടൈപ്പിലുള്ള മുളകിട്ട കറികളുണ്ടായിരുന്നു. അവസാനം നമ്മൾ സുഡിയോയിലൊക്കെ എത്തി ഗായ്സ്. സുഡിയോയിൽ നല്ല രസം ഗായ്സ്. നമ്മൾ പതിനൊന്ന് മണി വരെ സുഡിയോ തുറക്കണിട്ട് കാത്തു നിന്നതാ. ശരിക്കും എല്ലാവരുടെ പത്ത് മണിക്കാണ് തുറക്കാറ്, സുഡിയോയിൽ പതിനൊന്ന് മണിക്ക്. അങ്ങനെ പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് ഒരു തുറന്ന് നമ്മൾ എൻറ്റർ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ പോയി. സുഡിയോയിൽ ആക്ച്വലി നമ്മൾ ലറ്റീഷ്യക്കുള്ള ഡ്രസ്സാണ് എടുക്കാൻ നോക്കിയത്. നമ്മൾ സാധാരണ സുഡിയോയിലേക്ക് പോക്കുണ്ട്, പക്ഷേ നമ്മൾ അതാ സാധാരണ താഴത്തെ നിലയിലാണ് കുട്ടികൾ ഉണ്ടായിരുന്നു കിഡ്സ് സെക്ഷൻ. അതിപ്പം മാറിപ്പോയിട്ട് മുകളിലത്തെ നിലയിലായി വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ ലറ്റീഷ്യക്കുള്ള ഡ്രസ്സ് നമ്മൾ സുഡിയോയിൽ തന്നെ വാങ്ങാൻ തീരുമാനിച്ചതാണ്. ഓൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിങ്ക് കളറൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിങ്ക് ഡ്രസ്സിന് വേണ്ടി നമ്മൾ നോക്കുന്നതാണ് ഗൈസ്. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അവിടെ വേറെ കുട്ടികളുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് അവൾ കളിച്ചുകൊണ്ടിരുന്നതായിരുന്നു. അങ്ങനെ സുഡിയോയിലേക്ക് സുഡിയോയിൽ കുറച്ച് ഡ്രസ്സ് വാങ്ങി നമ്മൾ ഇറങ്ങി. നെക്സ്റ്റ് നമ്മൾ എത്തിയത്
Fashion factory.
ഒരു ഷോപ്പിലാണ്. എപ്പോഴും നമ്മൾ അപ്പുറത്തോട്ട് പോകുമ്പോൾ വിചാരിക്കും ആ കുട്ടികളുടെ ഡ്രസ്സ് കാണുമ്പോൾ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട്.
Fashion factory.
എന്തെങ്കിലും ഇനി നമ്മൾ നേരത്തെ കുറച്ച് നേരത്തെ ഇറങ്ങിയത് കൊണ്ട് നമ്മളവിടെ പോകാൻ തീരുമാനിച്ചു. പക്ഷെ കാണുന്ന കാഴ്ച പോലെയല്ല ഗൈസ്. അങ്ങനെ പുറത്ത് കാണാൻ നല്ല ഭംഗിയായിരിക്കും, പക്ഷെ അവിടെ എത്തുമ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് അത്ര അത്ര കൊണ്ട് പിടിച്ചിട്ടില്ല. പല പല വെറൈറ്റീസ് ഡ്രസ്സുണ്ട്, അങ്ങനത്തെ പല വെറൈറ്റീസ് നമ്മളെ ഇങ്ങനെ ചെരുപ്പിന് സെക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ആൾക്കാർ കുറവാണ്, അത്ര ഒന്നും ആളില്ല. ചെരുപ്പിന് പല സെക്ഷൻസ് ഉണ്ട്. ഇങ്ങനെ ജെൻസിന് ഷൂസ് വേറെ തന്നെ, ലേഡീസും അങ്ങനെ വ്യത്യസ്തമായ ഒരു വെറൈറ്റീസൊക്കെ ഉണ്ട് അവിടെ ചെരുപ്പിൻ്റെ സെക്ഷനിൽ. പക്ഷേ നമ്മൾ ഓൾറെഡി ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ നമ്മൾ വാങ്ങിയിട്ടില്ല. അപ്പോൾ ലറ്റീഷ്യക്കുള്ള ഒരു സ്കേർട്ട് അവിടെ എന്താണെന്ന് അറിയില്ല, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് നല്ല സിൽക്കുള്ള ഒരു ടൈപ്പിലുള്ള ഒരു സ്കേർട്ടാണ് വാങ്ങിയത് ലറ്റീഷ്യക്ക് അവിടെ നിന്ന്. സാൻവി എന്തെങ്കിലും വേറെ വെറൈറ്റി എന്തെങ്കിലും ഉണ്ടാന്ന് പറഞ്ഞിട്ട് നോക്കി നോക്കി പോവാ ഷൂസ്. അപ്പോൾ ഷൂസ് ഉണ്ടാന്ന് വിചാരിച്ചു, പക്ഷേ ഓൾ വിചാരിച്ച ഷൂസ് അവിടെ കിട്ടിയില്ല. അപ്പോൾ നമുക്ക് വേറെ ഇടത്തിൽ വാങ്ങാൻ നമ്മൾ വിചാരിച്ചു. പിന്നെ അവൾക്ക് ഓൾറെഡി ബൂട്ട്സ് വാങ്ങിയതാണ്. പിന്നെ അങ്ങനെയെല്ലാം കൂടി നമ്മൾ ലിഫ്റ്റിൽ ഇറങ്ങിയിട്ട് സൽവാർ സെക്ഷനിൽ ഇറങ്ങി. സൽവാർ സെക്ഷനിലും പിന്നെ അത്രക്കാരെ എനിക്ക് എന്ത് ഒരു ഓരോരുത്തർക്കും ഒരു അട്രാക്ഷൻ ആവുന്നവർ കാണണ്ടേ, അപ്പോൾ അങ്ങനത്തെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ മിഠായി തെരുവിലേക്ക് എത്തുക ഗൈസ്. മിഠായി തെരുവിൽ നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേക്കുള്ള സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങി, കുറച്ച് കൊടി അതൊക്കെ വാങ്ങി വെച്ച് രാവിലെ തന്നെ പോകുമ്പോൾ മിഠായിത്തെരുവിൽ നമ്മൾ ആക്ച്വലി മിഠായിത്തെരു സെൻറ്ററിൽ പോയിട്ടില്ല, നമ്മൾ ഇൻറ്റീരിയർ വഴി കൂടിയാണ് പോയത്. അതുകൊണ്ട് അങ്ങനെ തിരക്ക് നമ്മൾ കണ്ടിട്ടില്ല അവിടെ. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് I mean ഉച്ച ആകുമ്പോഴേക്ക് നല്ല തിരക്കായി പോയിപ്പോഴത്തേക്ക് നമ്മൾ സാധാരണ പറഞ്ഞാൽ ടോപ്പ് മോസ്റ്റിലേക്ക് പോവുക. ടോപ്പ് മോസ്റ്റിൽ നല്ല വെറൈറ്റി ഉള്ള സാധനങ്ങൾ. ടോപ്പ് മോസ്റ്റിൽ ആക്ച്വലി ഇവിടെ നിങ്ങൾ കൊറിയൻ ഡ്രസ്സ് വേണമെങ്കിൽ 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 ഗൈസ് പ്ലീസ് ടോപ്പ് മോസ്റ്റ് പോയി പോയിക്കോളൂ. അവിടെ എല്ലാ ടൈപ്പിലുള്ള കൊറിയൻ ഡ്രസ്സസ് ഉണ്ട്. സാൻവിക്ക് അവിടെ ഭയങ്കര ഇഷ്ടമാണ് ആ ടോപ്പ് മോസ്റ്റിലുള്ള ഡ്രസ്സസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ കൊറിയൻ ടൈപ്പിലുള്ള ഡ്രസ്സ് കുറച്ച് വാങ്ങി സാൻവിക്ക്. പിന്നെ ഞാൻ എൻ്റെ സൽവാറിൻ്റെ സെക്ഷനിലേക്ക് പോയി ഗൈസ്. വേറെ ഒരു ഷോപ്പിലുണ്ടായിരുന്നു അവിടെ തന്നെ, മിഠായി തെരുവിൽ തന്നെയുള്ള ഷോപ്പാണ്. അവിടെ സൽവാർ പല വെറൈറ്റിയുള്ള സൽവാർസ് അവിടെ കിട്ടാറുണ്ട്. അങ്ങനെ അവിടെ ആക്ച്വലി ഒരു സൽവാർ വാങ്ങാൻ പോയി. നമ്മൾ രണ്ടെണ്ണം വാങ്ങി കഴിഞ്ഞ വാങ്ങിയിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു ലൈറ്റ് പിങ്കും ലൈറ്റ് ഗ്രീനാണ്. നമ്മൾ ശരിക്കും ഇലേൻ്റെ ഒരു ലൈറ്റ് ഗ്രീനില്ലേ, ഇതൾ ചെറിയൊരു ചെറിയ ഇല വരുന്നില്ല ആദ്യം തന്നെ, ഇല മൂക്കുന്ന മുമ്പ് ഒരു ഇല വരുന്നില്ല, ഇത് ഇതളല്ല എന്താ പറയുക അതിന്, ആ അത് ഭയങ്കര ആ ടൈപ്പിലാണ് ആ ഗ്രീൻ കളർ ഉണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അങ്ങനെ നമ്മൾ രണ്ട് സൽവാർ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവുക ഗൈസ്. ആ സ്ഥലം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഗൈസ്. എന്നാ tata, bye bye, see you.